ഏലപ്പാറ വാഗമൺ റോഡ് വാഹന കാൽനട യാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നു. പല ഭാഗങ്ങളിലും റോഡിന് ആവശ്യമായ വീതിയില്ലാത്തതാണ് അപകട കാരണങ്ങളിലൊന്ന്. കഴിഞ്ഞ ദിവസം KSRTC ബസും സ്കൂൾ ബസും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് അവസാനത്തേത്. ഈ അപകടത്തിന് കാരണവും റോഡിന്റെ വീതി കുറവ് തന്നെ.
ഏലപ്പാറ ടൗണിൽ നിന്നും വാഗമണിലേക്ക് പോകുന്ന പ്രധാന പാതയാണ് ഏലപ്പാറ ബോണാമി വാഗമൺ റോഡ്. വിനോദസഞ്ചാരികളുടെ അടക്കം ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ KSRTC സ്വകാര്യ ബസ്സുകളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഏലപ്പാറ മുതൽ വാഗമൺ വരെ അടുത്ത നാളിലാണ് ഈ റോഡ് നവീകരിച്ചത്. എന്നാൽ റോഡിന്റെ വീതി മാത്രം കൂട്ടിയില്ല. ചില സമയങ്ങളിലും അവധി ദിനങ്ങളിലും സഞ്ചാരി തിരക്ക് ഏറുമ്പോൾ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ റോഡിന്റെ വീതിക്കുറവ് മൂലം വളരെ നേരം ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. അപകടങ്ങളും പതിവാണ്. ഇന്നലെ KSRTC ബസും സ്കൂൾ ബസും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് അവസാനത്തേത്.
നമ്മുടെ ഏറ്റവും പ്രധാന വിഷയം ആ ഭാഗത്തുള്ള റോഡിന്റെ വീതി കുറവാണ്. അതുമാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം റോഡിന്റെ രണ്ട് സൈഡിലേക്കും വേലിയിൽ നിന്നുള്ള മരങ്ങൾ, വേലി, ചെടികളെല്ലാം ചാഞ്ഞു കിടക്കുന്നതുകൊണ്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് റോഡിന്റെ അപ്പുറ ഭാഗം കാണാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്.
ഇതോടൊപ്പം ഈ പാതയുടെ വിവിധ സ്ഥലങ്ങളിൽ റോഡിലേക്ക് കാടുപടലങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട്. വൈദ്യുതി പോസ്റ്റുകളും റോഡരികിലാണ് ചില സ്ഥലങ്ങളിൽ നിലകൊള്ളുന്നതും. കേരളത്തിലെ തന്നെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിലേക്കുള്ള റോഡെന്ന പ്രാധാന്യം പോലും ബന്ധപ്പെട്ടവർ കൽപ്പിക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണിതെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തുടർന്നും വലിയ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റോഡ് വീതി കൂട്ടി നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.